ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മനുഷ്യഗണത്തിൽ വരുന്ന ഈ ഭരണി നക്ഷത്രക്കാർ കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും രക്തബന്ധികളോടും തൻ്റെ കൂടെ നിൽക്കുന്നവർക്കുമെല്ലാം തന്നെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. എന്നാലോ ഈ മെയ് മാസത്തിലാണെങ്കിൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും ആരോഗ്യ പരിപാലനത്തിലും കൂടുതലായിട്ടുള്ള ശ്രദ്ധയും അത്ര തന്നെ ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റേതായ അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഷ്ടമാധിപനായിക്കൊണ്ട് സുഖസ്ഥാനത്ത് നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ടും ആറാം ഭാവനാഥനായിരിക്കുന്ന ബുധനാണെങ്കിലോ നീചബലം വരുന്നത് കൊണ്ട് ഭരണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന സർവീശ്വരകാരകനായ വ്യാഴമാണെങ്കിൽ ധനസ്ഥാനത്തും സഹായസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും പിന്നീട് ലാഭസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് വിശേഷിച്ച് മെയ് മാസം പതിനെട്ടാം തീയതി മുതൽ രാഹു ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും ലാഭകരമായിട്ടും ഭാഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ലാഭാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഏഴാം ഭാവനാഥനും കുടുംബനാഥനുമായിരിക്കുന്നതായ ശുക്രനാണെങ്കിലും പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ധനച്ചിലവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഭരണി നക്ഷത്രക്കാരുടെ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയും ലാഭാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ദുരിതസ്ഥാനത്ത് നിന്നുകൊണ്ട് ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടൊരു സമയമാണ്. ഈ സമയത്ത് നിവർത്തിനാഥനായിരിക്കുന്ന ശുക്രനും ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും കൂടുതലും ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ വിദ്യാർത്ഥികൾക്ക് ഈ മെയ് മാസത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റേതായ അനുകൂല സ്ഥിതിയും മെയ് മാസം ആറാം തീയതി മുതലാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനും അനുകൂല സ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു സമയത്ത് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വിശേഷിച്ച് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.